Hi friends, welcome back to Thanshik World. ഇന്ന് കറിയൊന്നും ആവശ്യമില്ലാത്ത വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന പാൽ ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ വലിയ ജാറിലോട്ട് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 1/4 കപ്പ് അളവിൽ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി കയ്യിലില്ല എന്നാണെങ്കിൽ പാല് ചേർത്ത് കൊടുത്താലും മതി. ഇത് അരക്കുന്ന സമയത്ത് പാല് ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. എന്നാലും പാൽപ്പൊടിയാകുമ്പം ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിക്ക് 1/4 കപ്പ് പാൽപ്പൊടിയും 2 മുട്ടയും എന്ന കണക്കിലാണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1/4 കപ്പോളം വരും. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു പാൽ ദോശയുടെ ബാറ്റർ എന്ന് പറയുന്നത് വളരെ ലൂസായിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നോക്കിയിട്ട് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. മിക്സിയിൽ അരക്കുന്ന സമയത്ത് അധികം വെള്ളം ചേർത്തിട്ട് അരക്കണ്ട. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതേ മിക്സിയിലോട്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള പച്ചരി ദോശയുണ്ടല്ലോ, ആ ഒരു ദോശയുടെ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. അപ്പോൾ ആ ഒരു അരിദോശ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആ ദോശയുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നോക്കിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പം കണ്ടല്ലോ, ഇത് കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് വളരെ നേരിയ ദോശയാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാറ്ററും ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഇതിപ്പം കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലോട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളിതിലോട്ട് മുട്ട ചേർക്കുന്നത് കൊണ്ട് തന്നെ എത്ര തിന്നായി കഴിഞ്ഞാലും ഈ ഒരു ദോശ മുറിഞ്ഞു പോകുമൊന്നുമില്ല. ഇനി ഈ ബാറ്ററിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് ഈ ബാറ്റർ ഒന്ന് ലൂസാക്കിയിട്ടെടുക്കാം. എത്രത്തോളം ബാറ്റർ ലൂസായിട്ടിരിക്കുന്നോ അത്രത്തോളം തിന്നായിരിക്കും നമ്മുടെ ദോശ, രുചിയും സൂപ്പറായിരിക്കും. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ നല്ല തിന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. അപ്പോൾ ഇത് അരിപ്പൊടിയാണല്ലോ. അപ്പോൾ ഓരോ പ്രാവശ്യവും ദോശ ചുടുമ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അരിപ്പൊടി ഉള്ളിലിങ്ങനെ ഊറിക്കിടക്കുന്നുണ്ടാകും. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ കുറച്ച് മാവ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. തിക്കായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കരുത്, വളരെ തിന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ബാറ്റർ ലൂസായതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം പോലെ അങ്ങ് ഒഴുകിക്കോളും. ഇത്ര തിക്നെസ് മതി. ഇനി ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം 30 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സൈഡ് കുക്കായി കിട്ടുന്നതായിരിക്കും. വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ Dosa അടച്ചു വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് അടച്ചിട്ടല്ല ഈ Dosa ചുടുന്നത്, അതുകൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. ഓരോ സൈഡും കുക്കാവാനായിട്ട് വെറും 30 സെക്കൻഡ് മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Dosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. രണ്ട് കല്ല് വെച്ചിട്ടൊക്കെ, ദോശക്കല്ല് വെച്ചിട്ടൊക്കെ ചുടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു Dosa തയ്യാറാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റും എളുപ്പമായിരിക്കും. അങ്ങനെ എല്ലാ ദോശയും ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. വളരെ ലൂസായിട്ടുള്ള ബാറ്റർ ആയതുകൊണ്ട് തന്നെ ദോശയും തിന്നായിരിക്കും, മുറിഞ്ഞൊന്നും പോവില്ല. നമ്മൾ മുട്ട ചേർത്തത് കൊണ്ട് ഒട്ടും തന്നെ മുറിഞ്ഞൊന്നും പോവാതെ നമുക്ക് ഈ Dosa കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഈ Dosa നിങ്ങൾക്ക് മുട്ടയില്ലാതെയും തയ്യാറാക്കാം. പാൽപ്പൊടി മാത്രം വെച്ചിട്ട് തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ബാറ്ററി ഇത്ര ലൂസാക്കണ്ട, ചിലപ്പോൾ മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മുട്ടയാകും ഒട്ടും തന്നെ മുറിഞ്ഞൊന്നും പോയില്ല. അപ്പോൾ ഇതാ എല്ലാ ദോശയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടി വെച്ചിട്ട് എനിക്കിവിടെ 16 ദോശയാണ് കിട്ടിയിട്ടുള്ളത്. 16 തിന്നായിട്ടുള്ള ദോശയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. Paal Dosa കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അത് മാത്രമല്ല നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.